നിങ്ങൾ ഇങ്ങനത്തെ ആടിനെ കണ്ടിട്ടുണ്ടോ? സംഭവം നിങ്ങൾ അധികം കാട് കയറി ചിന്തിക്കുന്നതിന് മുമ്പ് പറയാം, ഇത് നിങ്ങൾ ഉദ്ദേശിക്കുന്ന സംഭവമല്ല. ഇത് ആൾട്ടായി ബിഗ് ടൈൽ ഷീപ്പ് എന്ന് പറയും. സംഭവം അവിടെ ഇങ്ങനെ ഒരു ഫ്ലഫിയാണ്, പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. വാല അത് മുഴുവൻ ഫാറ്റാ. ആടുകളുടെ കൂട്ടത്തിൽ ഏറ്റവും വലിയ ഈ ബാക്ക് സൈഡ് ഉള്ളത് ഈ ആടുകൾക്ക് തന്നെയാണ്. പക്ഷേ ഞാൻ പറഞ്ഞില്ലേ, വാലാണത്. ഇത് വലിയ നല്ല കടുകടിയുള്ള തണുപ്പ് കാലത്ത് ഇതിന് സംരക്ഷണമായിട്ട് പ്രകൃതി ഒരുക്കിയിട്ടുള്ള ഒരു ഫാറ്റ് സ്റ്റോറേജ് സിസ്റ്റമാണ്. ഈ ഒട്ടകങ്ങൾക്ക് പൂഞ്ഞയില്ലേ, ഫാറ്റാണല്ലോ അത്, അതുപോലത്തെ ഒരു സിസ്റ്റം. പക്ഷേ ഈ ആടുകൾ അതിൻ്റെ ഇറച്ചി ഇതുപോലെ ഫ്രൈ ചെയ്തെടുത്താൽ അപാര ടേസ്റ്റാണെന്നാണ് പറയുന്നത്. നിങ്ങളാരെങ്കിലും ആൾട്ടായി ബിഗ് ടൈൽ ഷീപ്പിൻ്റെ മീറ്റ് കഴിച്ചിട്ടുണ്ടോ? ഈ ആടുകളിങ്ങനെ പൊളക്കുന്നത് എവിടെയെന്ന് വെച്ചാൽ Altai region of Xinjiang, China. ചൈനയെ താടഞ്ഞതും ചൈനക്ക് എല്ലാറ്റിലും ഒരു മാറ്റം കാണും. ഇതായിട്ട് വ്യത്യസ്തമാകുമെന്ന് പ്രതീക്ഷിക്കുന്നതിൽ അർത്ഥമില്ലല്ലോ. ഇത് ഈ തണുപ്പ് കാലത്ത് ഈ ആടുകൾ ഏതാണ്ട് എണ്ണൂറോളം കിലോമീറ്റർ യാത്ര ചെയ്യുന്ന പറയുന്നത് ഒരു സ്ഥലത്ത് നിന്ന് വേറെ സ്ഥലത്ത്. ആണാടുകൾക്ക് ഏതാണ്ട് നൂറ്റെഴുപത് പൗണ്ട് വെയിറ്റ് വരും, പെണ്ണാടുകൾക്ക് ഏതാണ്ട് നൂറ്റി ഇരുപത്. അതിൽ ഇരുപത് പൗണ്ടും ഈ പറഞ്ഞ ബാക്ക് സൈഡാണ്. ഇത് ഈ അടിവാരം യങ്കർ ബേസിനാണ്. പിന്നെ ആൾട്ടായി മൗണ്ടൻ, അതിൻ്റെ ഇടയിൽ ഇങ്ങനെ അഞ്ഞൂറ് മൈൽ, അതായത് എണ്ണൂറ് കിലോമീറ്റർ ഓരോ വർഷം ദേശാടനം ചെയ്യുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ അതിന് ഒരുപാട് ഫുഡ് സ്റ്റോറേജ് ആവശ്യമില്ലേ? അതിനുവേണ്ടി ബാക്ക് സൈഡിൽ ഇങ്ങനെ ഫാറ്റായിട്ട് ഫുഡ് സ്റ്റോർ ചെയ്ത് വെച്ചിരിക്കുക എനർജിക്ക് വേണ്ടിയിട്ട്. സംഭവം മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ ഈ ആടുകൾ ഒരു പ്രത്യേക തരം സ്പെഷ്യൽ സംഭവം തന്നെയാണ്. ഒന്നിതിൻ്റെ ഈ ബാക്ക് ഇതുപോലത്തെ മീറ്റ്, പിന്നെ അതിൻ്റെ ടേസ്റ്റ് എല്ലാം കൂടെ ആൾട്ടായി ബിഗ് ടൈൽ ഷീപ്പ് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കേണ്ട സംഭവം തന്നെയാണ് അല്ലേ?